Rahul Mamkootathil MLA നിയമസഭയിലെത്തിയതിൽ പ്രതികരിക്കാതെ കോൺഗ്രസ് നേതാക്കൾ. പാർട്ടി മറുപടി പറയേണ്ടതില്ലെന്ന് k muraleedharan പറഞ്ഞു. പാർട്ടി പുറത്താക്കിയ വ്യക്തിയാണെന്നും MLA എന്ന നിലയിൽ രാഹുലിന് സഭയിൽ വരാമെന്നുമായിരുന്നു mm hassan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാട്. സഭയോടുള്ള അനാദരവാണ് രാഹുലിന്റെ നടപടിയെന്ന് CPIM നേതാവ് ഇ പി ജയരാജനും പ്രതികരിച്ചു.
പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് ആ തീരുമാനം നിലനിൽക്കുന്നു. പിന്നെ നിയമസഭാ സാമാജികനെ തടയാൻ പാർട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ.
ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യാമെന്നല്ലേ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റും എല്ലാം പറഞ്ഞത്. അദ്ദേഹമാണല്ലോ തീരുമാനിക്കേണ്ടത്. ഇന്ന് കണ്ടത് അദ്ദേഹം തീരുമാനിച്ചു പോയതാണ്.
പ്രതിപക്ഷ നേതാവ് പോയി പണി നോക്കട്ടെ എന്നൊരു നിലപാട് കൂടി സ്വീകരിച്ചുകൊണ്ട് ഒരു സഭയിലേക്ക് വരികയാണുള്ളത്. അദ്ദേഹം തന്നെ, പ്രതിപക്ഷ നേതാവ് തന്നെ പരസ്യമായിട്ട് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളാണ്. അത് കോൺഗ്രസിനകത്തുള്ളവർ തന്നെ ചിന്തിക്കും. ഇത്തരം തെറ്റായ നിലപാടുകൾ നമ്മുടെ നാടിന് എത്രമാത്രം ഗുണകരമാണ് എന്ന് ജനങ്ങളാകെ ചിന്തിക്കട്ടെ.